മക്കളെ, ഇതാണ് രണ്ട് മക്കൾ ട്ടാ. ഇത് അന്നു, ഇത് ഇന്നു, ഫാത്തിമത്ത് സഹ്റ, ഫാത്തിമത്ത് സൽവ. എങ്ങനെയുണ്ട് വീട് ഇന്നു അന്നു മോളെ? സൂപ്പർ അല്ലേ? എങ്ങനെയുണ്ട്? ഇപ്പച്ചിന് മോക്ക് ഇഷ്ടപ്പെട്ടിക്കണ?
ഇപ്പച്ചി നേരത്തെ പറഞ്ഞ ഇത് ഇന്നു ഇത് അന്നു.
മാറി പറഞ്ഞു ഞാൻ ഇല്ല. ഓക്കെ, അപ്പോൾ മക്കളെ, ഞങ്ങളിങ്ങനെ ചെറിയ പണിയിലാട്ടാ. ആ ആ
എനിക്ക് മേലെ
എന്ത് മേലെ ഇട്ടോ?
ഞാൻ മേലെ കിടക്കല്ലോ.
നേ.
എവിടെ ഈ അവിടെ ഈ സൂസൊക്കെ വെക്കാൻ വേണം ഇപ്പൊ.
സൂസൊക്കെ വേണല്ലേ? പിന്നെന്താ വേണ്ടി പിന്നെ?
ഒരു ഇത് വേണം.
എന്ത്?
ഒന്ന് ഒന്ന് ഇങ്ങനെ അതല്ല.
തട്ട് തട്ടായിട്ട് പെര റൂമാ?
തട്ട് തട്ടായിട്ട് ഇവിടെ.
ആ.
ആദ്യം സൂസൊക്കെ വെക്കണം ഇങ്ങനെ.
സൂസൊക്കെ വെക്കണല്ലേ? ആ, ആയിക്കോട്ടെ.
അവള് ഇതാണ് പറഞ്ഞത്, സൂസ് വെക്കുന്ന സ്റ്റാൻഡ്.
സ്റ്റാൻഡാണ് പറയണല്ലേ? ആയിക്കോട്ടെ.
ആ, സ്റ്റാൻഡ് ഉണ്ടാക്കും.
സ്റ്റാൻഡ് ഉണ്ടാക്കാം ഇൻഷാല്ല. അപ്പോൾ അതാ ഞങ്ങളെ ബോർഡിന്റെ പണി ഇങ്ങനെ നടക്കട്ടെ, ബോർഡിന്റെ പണി. ആ, ഇപ്പച്ചി ചായ കുടിക്കട്ടെ കേട്ടാ. ബോർഡിന്റെ പണി ഇങ്ങനെ ചെറിയ.